ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയായ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക എന്നൊക്കെ ഒന്ന് നോക്കി വരാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു പഴം എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു ആറ് ബ്രെഡ് ഇതുപോലെ അങ്ങട് പിച്ചിട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. രണ്ട് ഏലക്കായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് അതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിൽ അങ്ങനെ ഇതാ ഇതെല്ലാം കൂടെ ഞാനിവിടെ നല്ല കട്ടി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്ര കട്ടി വേണം. ഒരു നേന്ത്രപ്പഴം ഇതവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ പാത്രം ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ പാത്രത്തിലാണ് ഞാൻ കേക്ക് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറ്. അപ്പം നമുക്ക് കരിഞ്ഞു പോവാതെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി പഞ്ചസാര ഇങ്ങനെ വിതറി കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പഴം നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കട്ട് ചെയ്തെടുക്കട്ടോ. ഞാനിതുപോലെയാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത് അതേപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലായിട്ട് നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുള്ള ഈ മാവുണ്ടല്ലോ, അതിങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. എന്താ ഇതിവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വേറെ ഒരു ഫ്രൈ പാനിലേക്ക് ഇത്തിരി നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് തടവിങ്ങാണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതാ ഞാനൊരു പാത്രത്തിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി പലഹാരം അതവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണിത്. ഇതിന് വലിയ ചിലവൊന്നുമില്ല. ഒരു മുട്ട, ഒരു പഴം, ഇത്തിരി പഞ്ചസാര, ഒരു അഞ്ചോ ആറോ ബ്രെഡ്, അത്രയൊക്കെ ഇതിന് ആവശ്യമുള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.